മനസ്സിലായില്ലേ? എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഞാൻ ഖുർആന്റെ അർത്ഥം പഠിക്കണ ഒരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഞാനിങ്ങനെ അവളോട് നിരുത്സാഹപ്പെടുത്തും, ജനിമനക്കണ്ട, അല്ല നല്ല കാര്യമല്ലേ, ഞാൻ അതിനൊന്നും വേണ്ട, മെനക്കണ്ട, ഏതെങ്കിലും അർത്ഥം അത്യാവശ്യമെങ്കിൽ ജിന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു. എന്ത് ഇജ്ജ് നാശാവും. എന്താ അങ്ങനെ ഖുർആൻ്റെ അർത്ഥം പഠിച്ചാൽ? ഖുർആൻ്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് പഠിപ്പിക്കുന്നവൻ്റെ താല്പര്യമാണ്. ഈ മറൻ്റെ അപ്പുറത്തിൻ്റെ ഭാര്യ ഇരിക്കുന്നുണ്ട്. ഞാൻ ഓൾ എപ്പോൾ എപ്പോൾ പറഞ്ഞാലും പറയും ഇജ്ജ് പഠിക്കണ്ട, അല്ലെ നല്ലതല്ലേ, നല്ലതാണെങ്കിലും നല്ലതല്ല. എന്തുകൊണ്ട്? ഖുർആൻ്റെ അർത്ഥമല്ല ഇജ്ജ് പഠിക്കണത്. ഇജ്ജ് പഠിക്കണത് ഒരു മൗലവിയുടെയോ ഒരു മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. പഠിക്കരുത്, ഓരോ താല്പര്യം ചോദിക്കണത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആലിമിനെ നിനക്ക് കിട്ടണം, അത് കിട്ടണില്ല, അതുകൊണ്ട് ഇജ്ജ് പഠിക്കണ്ട. നിങ്ങൾ ട്രോളിക്കോളി, ഞാൻ ആയിരം കുതിര ശക്തി പറയും, നിങ്ങൾ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഖുർആൻ അർത്ഥം പഠിക്കരുത്. നിങ്ങൾ പഠിക്കണത് ഖുർആൻ്റെ അർത്ഥമല്ല, ആ മൗലവിയുടെയോ മൗലവിച്ചിയുടെയോ താല്പര്യമാണ്. അവർ നിങ്ങളെ ഈമാനാണ് കളഞ്ഞിട്ട് നിൽക്കുള്ളൂ. അവരൊക്കെ വഹാബികളാണ്. സുന്നിയാക്ക് പിന്നെ തല്ലൂടുന്ന പണിയായതുകൊണ്ട് ആജാതി പണിയൊന്നും ബഹുമാനപ്പെട്ട സുന്നിയാക്ക് ഇപ്പല്ല. ആ എല്ലാ നേതാക്കന്മാരോടും പറഞ്ഞിട്ടുണ്ട്, ജാതി പണിയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഒന്ന് മെനക്കെടണം കേട്ടോ. ഇന്നും ഉനക്ക് നേരല്ല, ഒക്കെ തല്ലിൻ്റെ പണിയാണ്. രഹസ്യയോഗം പരസ്യയോഗം, അതാണ് ഇപ്പം എല്ലാവരും പണി. ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, മെനക്കണ്ട. ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ ഈ ചുമറിന ഈ മറഞ്ഞപ്പുറത്തിൻ്റെ ഭാര്യയുണ്ട്, ജന്മടക്കരുത്. എന്തേ ഇജ്ജ് മെനക്കെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ എനിക്ക് നഷ്ടപ്പെടും. പിന്നെ കുതിര വിട്ട വർത്താൻ പറഞ്ഞാൽ അന്യ ഒഴിവാക്കും. ഉറപ്പ്. ഈ ഖുർആൻ്റെ അർത്ഥം പഠിച്ചു ഞാൻ നോക്കൂല. അസൻ അള്ളാഹു റസൂലിന് ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ കൂടിയ അന്ന് ഞാൻ ഒഴിവാക്കും. എനിക്ക് മക്കളുമില്ല, ഭാര്യയില്ല, ഒന്നുമില്ല. എനിക്ക് ദുനിയാവിലെ ഏറ്റവും വലിയ നാശം വഹാബിയത്താണ്. അതിനേക്കാളും വലിയ നാശം മനുഷ്യരാശി കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുക. എന്തേ അവരാരും ഏത് ആർ എസ് എസും ഖുർആൻ്റെ അർത്ഥം മാറ്റിയിട്ടില്ല. ഒരു ആർ എസ് എസും ഖുർആൻ്റെ അർത്ഥം മാറ്റിയില്ല. അതിനേക്കാളും വലിയ തിന്മ ഇനി ലോകത്ത് വരാൻ പോണില്ല. തലവെട്ടിട്ടുള്ളൂ. തലവെട്ടിയവന് ഷഹീദിൻ്റെ കൂലിയും കിട്ടും. തലവെട്ടാൻ വേണ്ടി പറയല്ല, നീ തലവെട്ടിക്കോളി എന്നല്ല പറഞ്ഞതിനർത്ഥം. തലവെട്ടലിനും പേടിക്കണ്ട. എന്തുകൊണ്ട്? തലവെട്ടിയാലും എന്തുണ്ടാവും? ഈമാനിൽ മരിക്കാം. അള്ള വിചാരിച്ച നേരത്തെ മരിക്കുള്ളൂ. അള്ള ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് മരിപ്പിക്കാനായിരുന്നു വിചാരിച്ച് അപ്പോഴത്തിന് ആർ എസ് എസിൽ വന്നിട്ട് ഓനെ കൊന്നു. അങ്ങനെയാണോ പറയും മനുഷ്യന്മാരെ? അള്ള വിചാരിച്ചിരുന്നു ഓനെ രണ്ടായിരത്തി മുപ്പതിൽ മരിപ്പിക്കണം എന്നാ. അതിൻ്റെ ഇടയ്ക്ക് ആർ എസ് എസ് ആക്രമിച്ച് ഓനെ കൊന്നു. അങ്ങനെയാണോ പറയണങ്ങായി? അള്ള വിചാരിച്ച നേരത്ത് ഒന്നിരിക്കൽ ആർ എസ് എസ് കൊല്ലും, അല്ലെങ്കിൽ തേങ്ങ തലയിൽ കൂടി പോകും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വന്ന് കുത്തും, അല്ലെങ്കിൽ പാമ്പ് പിടിക്കും, അല്ലെങ്കിൽ മകനെ ബിസ്ക്കറ്റ് പിടിച്ചു കരിപ്പൂരിൽ നിന്ന് കേൾക്കുമ്പോൾ അറിയും മരിക്കും. ആ നേരത്തെ
വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. മരിക്കൽ പ്രശ്നമല്ല. എന്ത് പ്രശ്നം?
ഇത് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ എൻ്റെ വരിനോട് പറഞ്ഞു, ഒന്നും കൂടണ്ട. കൂടൽ ഇല്ലെങ്കിൽ അങ്ങനത്തെ ആലിമീങ്ങളിൽ നിന്ന് ഖുർആൻ പഠിച്ചവർ പറഞ്ഞു തരണം. അല്ലെങ്കിൽ നമ്മളെ ഈമാൻ നശിക്കും. ഒരു വഹാബിയുടെയും ഖുർആൻ ക്ലാസ്സിൽ ചേരരുത്, അത് ഈമാൻ നശിപ്പിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. അതൊക്കെ തന്നെ തൊട്ടടുത്ത ആൾ സാക്ഷിയുണ്ട്. എപ്പോഴും പറയലുണ്ട്, അവരെ കൂട്ടത്തിൽ കൂടരുത്, അവരെ ഗ്രൂപ്പ് ഖുർആൻ പഠിപ്പിക്കരുത്,
നശിച്ചു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ.
അപ്പൊ നോക്കൂ, നിങ്ങൾ ചിന്തിക്കും.
അവസാനിപ്പിക്കാണ്. അപ്പൊ ചിന്തിക്ക്.
വലിമൻ ഖാഫ.
വ്യാഖ്യാനം അടുത്ത.